സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വടക്കാഞ്ചേരിയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും മരങ്ങൾ ഒടിഞ്ഞുവീണ് വ്യാപക നാശം. പലയിടത്തും ഗതാഗതവും വൈദ്യുത ബന്ധവും നിലച്ചു. മിന്നൽ ചുഴലിയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചവർക്ക് ധനസഹായം ലഭ്യമാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അറിയിച്ചു.
കല്ലെടുത്തുപടി വീട്ടിൽ വള്ളിയമ്മുവിന്റെ വീടിന്റെ പുറകുവശമാണ് തകർന്നു വീണത്. തൊട്ടടുത്ത പറമ്പിലെ പനയും തേക്കുമരവുമാണ് വലിയ ശബ്ദത്തോടെ ഓടും ഷീറ്റുമേഞ്ഞ മേൽക്കൂരയ്ക്ക് മുകളിലേക്ക് പതിച്ചത്. സംഭവ സമയം വള്ളിയമ്മുവിന്റെ മകൾ സിന്ധു മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവർ പുറത്തേക്ക് ഇറങ്ങിയോടി. പിറകുവശത്തെ വർക്ക് ഏരിയ ശുചിമുറി ഉൾപ്പെടെ തകർന്ന നിലയിലാണ്. വാർഡ് കൗൺസിലർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് മരങ്ങൾ മുറിച്ചുമാറ്റി.
ഞാനൊരു വീട്ടുപണിക്കൊന്ന് പോയിക്കായിരുന്നേ. ആ നേരത്തെ എൻ്റെ മോള് ഇവിടെ തന്നെ ഓട്ടോറിക്ഷ കുട്ടി സ്കൂളിൽ പോയി, മരുമകൻ പണിക്ക് പോയി. ആ നേരത്തെ രണ്ട് മിനിറ്റ് കൊണ്ടാണ് ഈ കാര്യങ്ങൾ. കുട്ടി അകത്തായിരുന്നാലേ കുട്ടി മരിച്ചു പോകേണ്ടത്. കുട്ടി മഴ ചാ ഇങ്ങനെ വരണ അപ്പോൾ തുണികളും എടുക്കാൻ ഇറങ്ങിയതാണ് മുറ്റത്തേക്ക്. അപ്പോഴാണ് പിന്നെ കുട്ടി അകത്തേക്ക് കയറിയില്ല. അങ്ങനെ കുട്ടി കാറ്റ് കണ്ടപ്പോൾ മാമൻ്റെ മോൻ്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ അവിടുന്ന് അവർ എന്നെ പണി സ്ഥലത്തേക്ക് വിളിക്കുകയും ഇവിടെ വന്നപ്പോൾ എല്ലാവരും എനിക്ക് ആകെ വിഷമമായി. ഞാൻ ലോൺ കിട്ടിയിട്ട് കയറ്റിയതല്ല സാറേ, കൂലിപ്പണി എടുത്തിട്ട് എനിക്കിനി ഭർത്താവില്ല, കുട്ടികളൊന്നുമില്ല, കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ കയറ്റിയത്.
Right vision news, Vadakkanchery.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.